ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്, ബ്രാൻഡഡ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായി. ഒരുപാട് മെസ്സേജസ് വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ റിപ്ലൈ കൊടുക്കാത്ത മെസ്സേജസും ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മെസ്സേജ് എടുത്തിട്ട് സ്റ്റോക്ക് ഔട്ടെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്നൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് നോക്കിയെടുക്കാൻ പറ്റും. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇത് സെറ്റ് വൈസ് എടുക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുത്താൽ മതി. സിംഗിളായിട്ടുള്ളത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുത്താൽ മതി. അതായത് ടോട്ടൽ 10 എണ്ണം എടുക്കുമ്പോഴാണ് ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. ഹോൾസെയിൽ പ്രൈസാണ് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. 3 റേറ്റിൻ്റെ മെറ്റീരിയൽ ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. Rahul ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾക്ക് 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിന് 160 ആണ് റേറ്റ്. അതുപോലെ തന്നെ ചുങ്കിടി മെറ്റീരിയലും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അതുപോലെ പ്ലെയിൻ ബ്ലാക്ക് ഒരുപാട് വന്നിട്ടുണ്ട് സ്റ്റോക്ക്. അപ്പം 2 മാസമായിട്ട് ഈ പ്ലെയിൻ ബ്ലാക്ക് ഞാൻ എപ്പോൾ ബ്രോഡ്വേ പോയാലും ചോദിക്കുമായിരുന്നു. പക്ഷെ ഒരു ഷോപ്പിലും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്നലെ മുംബൈ പ്രിൻറ്റിൽ പോയപ്പോൾ അവിടെ കണ്ട കളക്ഷൻസാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ ബ്ലാക്ക് അവിടെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് ഒരു കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് എന്നോട് പ്ലെയിൻ ബ്ലാക്ക് ചോദിക്കുമായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ബൾക്കായിട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ബ്രാൻഡൊക്കെ നിങ്ങൾക്ക് ആ ലേബൽ കാണുന്നുണ്ടാവും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡുകളൊന്നുമില്ല. Rahul ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, അങ്ങനെ 1-2 ബ്രാൻഡുകൾ മാത്രമാണ് കൂടുതലായിട്ടും ഈ വീഡിയോയിലുള്ളത്. പിന്നെ ഇന്തോനേഷ്യ വരുന്നത് റുത്തി ബ്രാൻഡിലാണ്. അതും നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയലാണ്. 160 ആയിരിക്കും ഇന്തോനേഷ്യയുടെ റേറ്റ് വരുന്നത്. പക്ഷേ സൂപ്പർ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ചുങ്കിടിക്ക് 180 ആണ്. അപ്പോൾ നിങ്ങൾക്ക് 10 എണ്ണം എടുക്കുമ്പോൾ ചുങ്കിടിയും വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചുങ്കിടി സെറ്റ് എടുക്കണമെന്ന് ഞാൻ പറയണില്ല, പക്ഷേ സെറ്റ് എടുത്താൽ കൂടുതൽ നന്നായിരിക്കും.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക എന്ന്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 ഡിസൈൻ സെലക്ട് ചെയ്തിടുക. ഇപ്പോൾ 10 എണ്ണമാണ് വേണ്ടതെങ്കിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കൂടുതലിടുന്നു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. കാരണം വീഡിയോ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്, ഷോപ്പുകളിലൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ നൈറ്റി തുണി കൂടാതെ സ്റ്റിച്ചഡ് നൈറ്റിയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 ബ്രാഞ്ച് യൂണിറ്റുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കളമശ്ശേരി യൂണിറ്റിൽ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന നൈറ്റി നമുക്ക് അടുത്ത് തന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. സ്റ്റിച്ചഡ് നൈറ്റിയുടെ സ്റ്റോക്ക് നമുക്ക് നിലവിലില്ല. കാരണം 2-3 യൂണിറ്റിലായിട്ട് നൈറ്റി തുണികൾ കൊടുത്തിരിക്കുകയാണ്. അത് സ്റ്റിച്ച് ചെയ്ത് വരുന്നതനുസരിച്ചാണ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. പിന്നെ കൂടുതലായിട്ട് യൂണിറ്റുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ അടുത്തുള്ള ഭാഗങ്ങളിലാണെങ്കിൽ, അതായത് ഒരു 15-20 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. നമുക്ക് യൂണിറ്റുകൾ കൂടുതലായിട്ടുള്ളത് എപ്പോഴും നല്ലതാണ്. ഞങ്ങളിപ്പോൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ നൈറ്റി മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചഡ് നൈറ്റീസുമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. കാരണം 3 മീറ്റർ ക്ലോത്ത് ഈ ഒരു തുച്ഛമായ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. 153 എന്ന് പറയുമ്പോൾ കൂടുതലൊന്നുമല്ല, കാരണം 3 മീറ്റർ ക്ലോത്ത് വരുന്നുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്റ്റിച്ച് ചെയ്തിടാം. പ്യുവർ കോട്ടൺ ആണ്, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ വീട്ടിലിടുന്ന ഡ്രസ്സായിട്ടും നൈറ്റ് ഡ്രസ്സായിട്ടുമൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇതൊരു 10 എണ്ണം മേടിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറി മാറി സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർ എത്രയും പെട്ടെന്ന് പഠിച്ചെടുക്കുക. നമ്മളൊരാളെ ആശ്രയിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജൊക്കെ ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ വെറുതെ ഫ്രീക്കൊന്നും ആരും ചെയ്തു തരുന്നില്ല. അപ്പോൾ യൂണിറ്റിലാണെങ്കിലും ചാർജൊക്കെ കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ സ്റ്റിച്ചഡ് നൈറ്റി വരുമ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റിങ്ങിലുണ്ടെന്നറിയാം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിച്ചഡ് നൈറ്റി എടുത്ത് സെയിൽ ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല, സ്റ്റിച്ച് ചെയ്യാൻ ആളെ ഷോർട്ടേജ് വന്നു. അതുകൊണ്ടാണ് സ്റ്റിച്ചഡ് നൈറ്റി ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത്.
ഇതാ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രിൻ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ആ ഒരു ഫ്ലോറൽ ഡിസൈൻ നല്ല ഭംഗിയാണ്. നൈറ്റി തുണി എന്ന് പറയുമ്പോൾ കോട്ട് സെറ്റുകൾ തയ്ക്കാൻ വേണ്ടി മാത്രം ചില ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നൈറ്റി തുണിയിൽ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റുകൾ, അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചായിട്ട് വരുന്ന, അതുകൊണ്ടൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് കാണാൻ ഭംഗി. അപ്പോൾ നിങ്ങൾ കോട്ട് സെറ്റുകൾ വേണമെങ്കിൽ റണ്ണിങ് മെറ്റീരിയലുണ്ട്. അപ്പോൾ അത് 4.5 മീറ്റർ കട്ട് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് കോട്ട് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ അല്ലല്ലോ കോട്ട് സെറ്റ് ആകുമ്പോൾ നിങ്ങൾ പുറത്ത് കൂടെ ഇടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ചാർജും കൂടുതലായിരിക്കും. അപ്പോൾ നൈറ്റി തുണി ചെയ്യുന്നതിനേക്കാളും റണ്ണിങ് ഫാബ്രിക്സിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നൈറ്റി തുണി ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റിനുള്ള ഡിസൈൻ ഉണ്ടോയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നൈറ്റിയാണ്, ഫ്രോക്ക് നൈറ്റിയൊക്കെ ആണെങ്കിൽ ഈ ഡിസൈൻസൊക്കെ സൂപ്പറാണ്, ബെസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, സെൽഫായിട്ട് വരുന്നൊരു പ്രിൻ്റാണ്. അപ്പോൾ രണ്ടും ആ ഒരു ബേസ് കളർ കണ്ടോ, രണ്ടിൻ്റെയും സെയിമാണ്. പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. നല്ല സമ്മർ സീസണാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കോട്ടൺ ഡ്രസ്സുകൾക്ക് എപ്പോഴും ഹൈ ഡിമാൻഡാണ്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ സൂപ്പർ കളർ ചാർട്ടാണ്. അപ്പോൾ ഇത് സെറ്റ് വൈസ് എടുക്കണം എന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് വൈസ് എടുത്ത് നല്ല ഫ്രോക്ക് നൈറ്റി അല്ലെങ്കിൽ നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ വീനക്ക് വെച്ചിട്ട് ടോപ്പുകൾ ചെയ്യാം. ഇപ്പോൾ നൈറ്റി ആണെന്നൊന്നും പറയില്ല, അതായത് മിക്സ് ചെയ്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. ഹക്കോബയുടെ പീസ് വെച്ച് ലേസ്, വൈറ്റ് ലേസ് വീതി കൂടിയത് കിട്ടും. അതൊക്കെ വെച്ച് വീനെക്കിലൊക്കെ ചെയ്തിട്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്തുകളാണ്. Rahul ടെക്സോ പ്രിൻ്റ് സൂപ്പർ മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല. കാരണം 3 മീറ്റർ ക്ലോത്തിനാണ് ഈ 153. പിന്നെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടമ്മമാരുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 10 നൈറ്റി തുണി എടുത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽസ് ഈ പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ട് ഇത് കണ്ടോ, നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ ഇതൊക്കെ 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് അയച്ചു തരിക. അതല്ലെങ്കിൽ സെറ്റ് വൈസ് വേണ്ടവർ ഈ സെറ്റ് ഫുള്ളായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ.
ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റ്, വൈറ്റ് ഗോൾഡ് അങ്ങനെയൊന്നുമില്ല. വൈറ്റ് ഗോൾഡും സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ വൈറ്റ് ഗോൾഡാണ് ഇപ്പോൾ ഹൈ ഡിമാൻഡ്. പ്രോഷ്യൻ ശരിക്കും പറഞ്ഞാൽ ഷോപ്പുകളിൽ കുറവാണ് ഡിസൈൻസ് വരുന്നത്. വൈറ്റ് ഗോൾഡ് ആകുമ്പോൾ ഒരുപാട് കളർ ചാർട്ടിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു കളർ ലീക്കേജ്, അതായത് കളർ പോകും ഫസ്റ്റ് വാഷിന്. പക്ഷേ മെറ്റീരിയലിന് യാതൊരു പ്രശ്നമില്ല എന്നും പറഞ്ഞ് ആരും വൈറ്റ് ഗോൾഡ് എടുക്കാതിരിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ചുങ്കിടിയുണ്ട്. ചുങ്കിടി ചോദിച്ചു ഇരുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി ചുങ്കിടിയുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചുങ്കിടി എടുക്കുമ്പോൾ സെറ്റ് വൈസ് വേണമെന്നുള്ളവർക്ക് സെറ്റ് വൈസ് എടുക്കാം. കാരണം ഒരുപാട് ചുങ്കിടിയുടെ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതായത് വീഡിയോയുടെ ലാസ്റ്റ് രണ്ട് സെറ്റ്, രണ്ട് ടൈപ്പ് ചുങ്കിടിയാണ് വന്നിട്ടുള്ളത്. വലിയ വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങൾ ഈ മെറ്റീരിയൽ എടുക്കുന്ന കൂട്ടത്തിൽ ഈ 10 എണ്ണം ആക്കാൻ വേണ്ടിയിട്ട് ചുങ്കിടിയുടെ ഒന്നോ രണ്ടോ വേണമെങ്കിൽ ആഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ കാരണം എല്ലാ പ്രാവശ്യവും സെറ്റ് വൈസാണ് പറയാറ്. അപ്പോൾ കുറേ പേര് സിംഗിളായിട്ട് 2 പീസ്, 3 പീസ് അല്ലെങ്കിൽ 5 പീസ് അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അതായത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇതൊക്കെ വെച്ച് ഫ്രോക്ക് നൈറ്റി, ടോപ്പുകൾ, കുഞ്ഞുടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല അടിപൊളി ഡിസൈനാണ്. അതുപോലെ മെറ്റീരിയലുമാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. അതുപോലെ 10 എണ്ണം പോസ്റ്റലായിട്ട് അയക്കാനായിട്ട് 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. പോസ്റ്റ് ഓഫീസാണെങ്കിൽ സേഫാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മിക്കവാറും അമൃത ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, പിന്നെ പനമ്പള്ളി അഗർ, അങ്ങനെ 3-4 പോസ്റ്റ് ഓഫീസിൽ സ്ഥിരമായിട്ട് പോകുന്നതാണ്. പോസ്റ്റലായിട്ട് അയച്ചു കഴിയുമ്പോൾ വലിയ ടെൻഷനില്ല, കാരണം നമുക്ക് ട്രാക്കിങ്ങും അപ്പം തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പോസ്റ്റലിൻ്റെ സിസ്റ്റം എല്ലാം മാറ്റി ഇപ്പോൾ എല്ലാം വളരെ ഫാസ്റ്റായി, സ്പീഡുണ്ട്. അപ്പോൾ കൊറിയറായിട്ട് അയച്ച് നിങ്ങൾ എല്ലാവർക്കും ഒന്നും ഹോം ഡെലിവറി കിട്ടുന്നില്ല. അപ്പോൾ കുറേ കിലോമീറ്ററുകൾ മാറി നിന്നിട്ടൊക്കെ ആയിരിക്കും ഇവർ വിളിക്കുന്നത്. അപ്പോൾ അവിടെ പോയി കളക്ട് ചെയ്യണം. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിൽ വന്നതുകൊണ്ടാണ് കംപ്ലീറ്റായിട്ടും പോസ്റ്റൽ സർവീസ് ആക്കിയത്. അപ്പോൾ പോസ്റ്റൽ ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ പോസ്റ്റൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ലക്ഷദ്വീപ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോസ്റ്റിൽ അയക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതായത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെ നല്ല ഡാർക്കായിട്ടുള്ള പ്ലെയിൻ ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. സ്ക്രീനിൽ അത്ര ക്ലിയർ അല്ലെങ്കിലും നല്ല ബ്ലാക്കാണ്. ഇതുപയോഗിച്ച് ടോപ്പുകൾ ചെയ്യാം, നൈറ്റികൾ ചെയ്യാം, പാൻറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ബ്ലാക്ക് വേണ്ടവർ കുറച്ചധികം എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. പ്ലെയിൻ ആണ്. അപ്പം അടുത്തത് ഇന്തോനേഷ്യയിൽ ഗുജറി പ്രിൻ്റാണ്. ഇത് റുത്തിയിൽ വന്നിട്ടുള്ള നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. ഹൈ ക്വാളിറ്റിയാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻറ്റും പോൾക്ക ഡോട്ടുമാണ് ഇതിൽ പെയർ ചെയ്യുന്നത്. 160 ആണ് ഹോൾസെയിൽ പ്രൈസ്. ഇതിൽ 3 കളർ ചാർട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്തോനേഷ്യ ഗുജറി എന്ന് പറയുമ്പോൾ എപ്പോഴും 3 കളറാണ് അതിൽ വരുന്നത്. 2.90-ൻ്റെ കട്ടാണ്. 160 ആണ് പ്രൈസ് വരുന്നത്. നല്ല റെഡ്, മെറൂൺ, അതുപോലെ തന്നെ ബ്ലാക്ക്, ഈ 3 കളറിലുമാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 160 ആണ്. അപ്പം ഇത്രയും കളർ ചേഞ്ചാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഗുജറി 3 കളറിലാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരും കൂടെ എടുക്കണം. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു സെയിം ഇതിൽ തന്നെ ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈൻ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രിൻ്റൊക്കെ കണ്ടിട്ട് എടുത്തതാണ്. ഫസ്റ്റ് കണ്ടോ, റെഡ് കളറാണ്. അപ്പോൾ ഏറ്റവും ഭംഗി ഈ റെഡ് കളറിൽ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴായിരിക്കും. ആ ഒരു അജ്രക് പ്രിൻറ്റിലൊക്കെ ആ റെഡ് വരുന്നത് എല്ലാവരും ഒഴിവാക്കും. പക്ഷേ ഏറ്റവും അട്രാക്ഷൻ ആ റെഡാണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഇതിൽ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ല ഡാർക്ക് മെറൂണാണ്. അടുത്തത് ബ്ലാക്ക്. അപ്പം ഇതും റുത്തിയാണ് ബ്രാൻഡ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്ത നമുക്ക് ചുങ്കിടി കാണാം. ഇപ്പോൾ ചുങ്കിടി പ്രിൻ്റ് ടോപ്പുകൾ ചെയ്യാനും നൈറ്റി ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ ചാർട്ടൊക്കെ കണ്ടിട്ട് എടുത്താണ്. അപ്പോൾ ബാക്കി എല്ലാം എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെയും ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രമാണ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ മിനിമം ഈ ഒരു വീഡിയോയിൽ നിന്ന് 10 എണ്ണം എടുത്താൽ മതി. അപ്പോൾ ചുങ്കിടി അടക്കം ടോട്ടൽ 10 ഡിസൈൻ നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതി. പ്രൈസ് വന്നിട്ട് ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതെല്ലാം ഹോൾസെയിൽ പ്രൈസാണ്. അതായത് ടോട്ടൽ 10 എണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റാണ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മാക്സിമം എടുത്ത് സെയിൽ ചെയ്യുക. സ്റ്റിച്ചിങ് അറിയാത്തവരത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് വേറൊരാളുടെ നിർദ്ദേശം അനുസരിച്ച് അതനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്താൽ നമ്മൾ നമ്മളല്ലാതെ ആവുകയും നമ്മുടെ ജീവിതം വളരെ യാന്ത്രികത നിറഞ്ഞതാവും. അപ്പോൾ നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വേണമെന്നുള്ളവർ ഇതുപോലെ ഈ നൈറ്റി തുണികളെടുത്തിട്ട് ഒരുപാട് പേര് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്ത്, ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്ത്, അതുപോലെ ടോപ്പുകൾ ചെയ്തൊക്കെ വീട്ടിലിരുന്ന് തന്നെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു മാർഗം സ്വീകരിക്കുക. അപ്പോൾ കഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പൈസ ഉള്ളവർക്ക് അത് പ്രശ്നമില്ല. പക്ഷേ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും ഷോപ്പുകളിൽ പോയി അല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പിൽ പോയി എടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം പോക്കായിരിക്കും. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പോസ്റ്റ് ഓഫീസ് വഴി പാഴ്സൽ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ടവർ അങ്ങനെ ഓർഡർ ചെയ്ത്, അപ്പം ഇതുവരെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോളുക. എപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ എപ്പോഴും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അപ്പം നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അത് ഉറപ്പായിട്ടും അത് വിജയം കാണും. അപ്പം അതിലോട്ടുള്ള വഴിയിൽ നിങ്ങൾ സഞ്ചരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഈ ചുങ്കിടിയിൽ തന്നെ വേറൊരു സെറ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ടാണ് ഇതൊക്കെ. 180 ആണ് ചുങ്കിടിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.